ഹലോ ഫ്രണ്ട്സ്, നമ്മളടാ അപ്പോൾ നമ്മളെ വീടുകളിലേക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു organic composting ബിന്നാണ് നമ്മൾ ഇന്ന് സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇത് പലർക്കും അറിയില്ല ഇത് സെറ്റ് ചെയ്യണത് എങ്ങനെയാന്നുള്ളത്. അപ്പൊ ഞാനും വന്നപ്പോൾ തന്നെ കുറെ കഷ്ടപ്പെട്ടു, എങ്ങനെയാന്ന് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ നോക്കി പിടിച്ച് സംഭവം സെറ്റാണ്. അപ്പൊ അതൊന്ന് സെറ്റ് ചെയ്യണത് കാണിക്കാനാണ്, എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ നമുക്കിത് സെറ്റ് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതേപോലത്തെ ഒരു ചെറിയൊരു കട്ടി നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു ബേസാണ് നമുക്ക് കിട്ടണത്. ഈ ബേസിന്റെ അടിയിൽ നമുക്ക് ഒരു ബുഷ് പോലെ ഒരു എട്ടെണ്ണം തന്നിട്ടുണ്ട്. ഇത് ആദ്യം നമ്മളിതിൽ സെറ്റാക്കണം, എട്ടെണ്ണം. ഇത് നമ്മൾ അടിയിൽ നല്ലൊരു ബലത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. ഇത് നമ്മൾ എട്ടെണ്ണത്തിൽ സെറ്റ് ചെയ്യാം. ഇത് സെറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ടൈറ്റ് ഉണ്ട്, അത് നമ്മൾ നന്നായി പ്രസ് ചെയ്തിട്ട് വേണം കയറ്റാൻ. ഓക്കെ, നമ്മളത് സെറ്റാക്കിട്ടാ. അപ്പം അതിനെട്ട് ബുഷ് നമ്മൾ കയറ്റി സെറ്റാക്കി നമ്മൾ ബേസ് വെച്ചു. പിന്നെ ഇനി നമ്മൾ അടുത്തത് ഒരു ബക്കറ്റ്, ബക്കറ്റ് പോലെ സംഭവം തന്നെയാണ്. അത് ഇതിൽ ഫസ്റ്റ് ഇതിൽ സെറ്റാക്കണു. പിന്നെ ഇതിൽ തന്നെ നമുക്കൊരു വേസ്റ്റൊക്കെ അടിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളം പോകാനായിട്ടുള്ള ഒരു ചെറിയ ചെറിയ ഹോൾസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് നേരെ ഇതിൽ വെക്കുക ഫസ്റ്റ്. എന്നിട്ട് ഇതേപോലത്തെ ഒരു ഷാഫ്റ്റ് ഉണ്ട്. ഈ ഷാഫ്റ്റ് നമ്മൾ നേരെ ഇതിൽ ഇറക്കി വെക്കുക. ഇറക്കി ടൈറ്റ് ചെയ്യണം കുറച്ച്, ചെറുതായിട്ടൊന്ന് തിരിച്ചു കൊടുത്താൽ ഓൾറെഡി സംഭവം സെറ്റായി. എന്നിട്ട് നമ്മൾ അടുത്ത ബേസ് വെക്കണു. അടുത്ത ബക്കറ്റ് നമ്മൾ സെറ്റാക്കണം. എന്നിട്ട് നമ്മൾ അടുത്ത സംഭവം എടുക്കണം. ഇതിലേക്ക് തന്നെ രണ്ടാമത്തെ ആ ഒരു നെറ്റിന്റെ സംഭവം, ശരിക്കും നമ്മുടെ പുട്ടുണ്ടാക്കുമ്പോഴുള്ള ആ ചില്ലില്ലേ, അതേപോലത്തെ ഒരു സംഭവം ഉണ്ടത്. എന്നിട്ട് നേരെ നമ്മൾ അതിന്റെ ഒരു വട്ടം വെക്കണു. അതേപോലെ തന്നെ നെക്സ്റ്റ് ബേസ് വെച്ചൂല. ഓക്കെ, അടുത്ത ബക്കറ്റ് വെക്കുന്നു. Okay, set. അടുത്ത നമ്മുടെ പുട്ടുണ്ടാക്കണ ചില്ല് വെക്കണു, പ്രസ് ചെയ്യണു.
സംഭവം ഫസ്റ്റിൽ നോക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട് തോന്നും, പക്ഷെ സിമ്പിൾ പരിപാടി കേട്ടോ. ഇതാണ് നമുക്ക് പരിപാടി, ഇത്രയേ ഉള്ളൂ. നേരെ ഇതിൻ്റെ ഒരു ക്യാപ്പ് ഉണ്ടല്ലോ, ഒരു ബ്ലാക്ക് ക്യാപ്പ് കിട്ടിയ ഇതാണ് അതിൻ്റെ ബ്ലാക്ക് ക്യാപ്പ് ഉണ്ട്. ഈ ക്യാപ്പ് നമ്മൾ ലാസ്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ വേസ്റ്റ് ഒന്നും പോകാതിരിക്കാൻ ഈ ക്യാപ്പ് ഇടുക. ഓക്കെ, മൂടിയിട്ടു സെറ്റ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ലാസ്റ്റ് ഇതിൽ വെള്ളമൊക്കെ വന്നിട്ട് അടിഞ്ഞതാവാൻ വേണ്ടിയിട്ടുള്ളത് അടിയിലേക്കൊരു ചെറിയൊരു ട്രേ കേട്ടോ. അപ്പൊ അത് ഓക്കെ ഉണ്ട്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടാനുള്ള ഒരു ചെറിയൊരു പൊടി സംഭവമുണ്ട് ഈ വേസ്റ്റ് ഇടുമ്പോൾ, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. നമ്മളിനി അടുത്ത് ഇടാൻ പോണത് നമ്മുടെ പച്ചക്കറി വേസ്റ്റ് എങ്ങനെ ഇതിൽ ഫില്ല് ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഫസ്റ്റ് ഈ ബേസ് മുകളിലത്തെ ബക്കറ്റിന്റെ ദൂരെ എന്നിട്ട് ഇവിടെ ചെറിയ ചാക്കില് ഒരു സംഭവമുണ്ട്. ഇതാണ് നമ്മൾ വേസ്റ്റ് ഇടുന്നതായിട്ട് മുന്നേ, പച്ചക്കറി വേസ്റ്റ് ഒക്കെ ഇടുന്നതായിട്ട് മുന്നേ നമ്മൾ ഇതിൽ ഫസ്റ്റ് ലെയറായിട്ട് ഇടുന്നത്. അതായത് ഈ കൂടുതലുള്ള ഈർപ്പൊക്കെ വലിച്ചെടുക്കാനാണ് ഇത് ഇടുന്നത്. ഇത് ഇനോക്കുലം എന്നാണ് ഇതിന്റെ പേര്. സംഭവം ഇത് ചകിരിച്ചോറാണ് കേട്ടോ, പക്ക ചകിരിച്ചോറ്. ഇതൊരു ലെയർ ഇതിൽ ഇട്ട് കൊടുക്കുക. ലെയർ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെയാണ് നമ്മുടെ പച്ചക്കറി വേസ്റ്റ് ഇതിൻ്റെ അത് അധികം ഈർപ്പൊന്നും ഇല്ലാണ്ട് പരമാവധി പച്ചക്കറിയൊക്കെ കുറച്ച് വെള്ളം നനവൊന്നും അധികം ഇല്ലാണ്ട് ഇടണം. ഓക്കെ, നമ്മുടെ കയ്യിൽ കുറച്ച് വേസ്റ്റ് ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ എന്നിട്ട് വീണ്ടും നമ്മളൊരു ലെയർ ഇനോക്കുലം, അതായത് ചകിരിച്ചോറ് ഇതിൽ ഇടണം കേട്ടോ. എന്നിട്ടൊന്ന് നൈസായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു മിനിറ്റ് ഇടുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ ഈർപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലെ തൊലിയുടെയും ഇതിൻ്റെ മുകളിലൊക്കെ ഈർപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് ഇതായിക്കോട്ടെ. ഓക്കെ, സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് മൂടി വെച്ചിട്ട് അടച്ചിടുക. അടച്ചിടുക, അത്രേ പണിയുള്ളൂ. ഇനി ഇത് നിറയുമ്പോൾ നമ്മുടെ ഈ ബക്കറ്റ് നിറയുമ്പോൾ ഇത് എടുത്തിട്ട് ഇത് നിറഞ്ഞതാണെന്ന് വിചാരിക്കുക, നേരെ അടിയിൽ കൊണ്ട് വെക്കുക. ഏറ്റവും അടിയിലേക്ക് ഇത് കയറ്റാം. അടിയിലേക്ക് കയറ്റിയിട്ട് ഇതേപോലെ നമ്മൾ ഇറക്കി ഇറക്കി കൊണ്ടുവരണം.
ഇതേപോലെ ഏറ്റവും അടിയിലാണ് ഇപ്പോൾ നിറഞ്ഞത് വെച്ചെന്ന് വെച്ച് വിചാരിക്കുക. എന്നിട്ട് വീണ്ടും അടുത്തത് പിന്നെ ഈ രണ്ടാമത്തേലേക്ക് ഇടണം, പിന്നെ മൂന്നാമത്തേലേക്ക്. മൂന്നാമത്തേലേക്ക് എടുത്തിട്ടാണ് നമ്മൾ പച്ചക്കറികൾക്കും അതേപോലെ എന്തിനാ ആവശ്യത്തിനാ വെച്ചെങ്കിൽ അതിനൊക്കെ ഇട്ട് കൊടുക്കുക, ചെടികൾക്ക് അതിനൊക്കെ ഇട്ട് കൊടുക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.